നമസ്കാരം.
പറയാൻ മാഡത്തിന് ചോദിക്കുകയാണ്. മാഡത്തിന് പറഞ്ഞ കൾച്ചർ റിലീജിയൻ്റെ മേലെ വരുന്നു, ഖുർആൻ്റെ മേലെ കൾച്ചർ വരുന്നു. ഇപ്പോൾ മക്കയിൽ ആ കഅബാലയത്തിൽ സ്ത്രീകൾക്ക് പോകാം, അവിടെ തൊടാം. കേരളത്തിലെ സ്ത്രീകൾ മുഴുവൻ പോകുന്നു, തൊടുന്നു, ആ കഅബാലയം തൊടുന്നു, അതിനെ പ്രദക്ഷിണം വയ്ക്കുന്നു. ലോക മുസ്ലിങ്ങൾ തിരിഞ്ഞിരുന്ന ആരാധനാലയമാണത്. അങ്ങനെ കണ്ടിട്ടും പോയി കണ്ടിട്ടും അനുഭവിച്ചിട്ടും നേരെ ചൊവ്വെ കണ്ടിട്ടും ഇവിടുത്തെ കേരളത്തിലെ സ്ത്രീകൾക്ക് ഇവിടുത്തെ പള്ളികളിൽ പ്രവേശനം വേണ്ട രീതി സാധിക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ മറിയം ബീവി, ഈസാ നബിയുടെ അമ്മ, അവരാണ് മുസ്ലിം ലോക മനുഷ്യർക്ക് മുഴുവൻ മോഡലായിട്ട് ഖുർആൻ ചിത്രീകരിക്കുന്നത്. അവർ പള്ളിയിൽ ജീവിച്ചിരുന്ന സ്ത്രീയാണ്, പള്ളിയിൽ ജീവിച്ചിരുന്നു. പള്ളിയിൽ വെച്ച് ദൈവം നേരിട്ട് ഭക്ഷണം കൊടുത്തു എന്ന് ഖുർആൻ പറയുന്നു. പള്ളിയിൽ ജീവിക്കുന്നു. എന്നിട്ടും ഇത് കണ്ടിട്ടും വായിച്ചിട്ടും കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനം മറ്റു മതക്കാരെ അതിനൊക്കെ അപ്പുറത്ത് സാധിക്കേണ്ടത് 1400 വർഷമായിട്ട് സ്ത്രീകൾ പോകുന്നു, സാധിക്കാത്തത് എന്ത് കൊണ്ടായിരിക്കും എന്ന് മാഡത്തിന് മറുപടി പറയാമോ? ഈ ചോദ്യം കുറച്ച് ഇതാണ്, എനിക്കറിയാം.
അതെ അതെ.
അല്ല, അത്രയ്ക്കൊക്കെ ചിന്തിക്കാനുള്ളൊരു ഇതായിട്ടില്ലല്ലോ ഈ കുട്ടിക്ക്.
ആക്ച്വലി it's കൾച്ചറലായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണത്. അപ്പം it's never said that woman can't enter masjid. പക്ഷേ ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution and I think it will be change soon.
മനോരമയുടെ ഹോർത്തൂസ് എന്ന ഒരു പരിപാടിയുണ്ട്. ആ പരിപാടിയിൽ പങ്കെടുത്ത ഈ കുട്ടിയുടെ പേര് ഫാത്തിമ നർഗീസ് എന്നാണ്. ഈ പെൺകുട്ടി പാണക്കാട് കുടുംബത്തെയാണ്, അവിടുത്തെ സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളുടെ മകളാണ്. വിദ്യാഭ്യാസമുള്ള കുട്ടിയാണ്. അപ്പോൾ അതിനോട് ഒരു ചോദ്യം വരുന്നു. അതായത് സൗദിയിലെ മെക്കയിൽ പോലും സ്ത്രീകൾക്ക് കടന്നു ചെല്ലാം, അവിടെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കാം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്നാൽ കേരളത്തിലെ മുസ്ലിം മോസ്കുകളിൽ വനിതകൾക്ക് ഇപ്പോഴും പ്രവേശനമില്ല. അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ വളരെ സുന്ദരമായിട്ടുള്ളൊരു ഉത്തരവാണത് കൊടുത്തത്. അതിൻ്റെ കാഴ്ചപ്പാടും അല്ലെങ്കിൽ അത് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയാണത് മറുപടിയായിട്ട് കൊടുത്തത്. ഇവിടെയും മാറ്റങ്ങൾ വരും. ഇവിടുത്തെ മുസ്ലിം പള്ളികളിലും സ്ത്രീകളെ കയറ്റണം, അത് അനുവദനീയമാക്കണം. ഇവിടുത്തെ പൗരോഹിത്യ വർഗമാണ് അതിനെതിരെ നിൽക്കുന്നത്. മക്കയിലില്ലാത്ത തടസ്സങ്ങൾ എന്തിനാണ് ഇവിടെ എന്ന തരത്തിലൊക്കെയാണത് ഉത്തരം പറഞ്ഞു വെക്കുന്നത്. എന്നാൽ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ, ഒരുപാട് സമയമൊന്നും എടുത്തില്ല, ഇതിൻ്റെ പിതാവ് ബാപ്പ ഈ പറഞ്ഞ സയ്യിദ് മുനവർ അലി തങ്ങൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കിട്ടും. ഇതിനെപ്പറ്റിയൊക്കെ പറയാനുള്ള പാണ്ഡിത്യം ഒരുപാട് ആവശ്യമുണ്ട്. എന്നാൽ വെറും 16 വയസ്സ് മാത്രമുള്ള എൻ്റെ മകൾക്ക് അതിനുള്ള അറിവില്ലായിരുന്നു, അതിനാൽ അറിവില്ലായ്മയാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണ്ടം കാണ്ടം എഴുതി വെച്ചു. നിരുപാധികം മാപ്പും പറഞ്ഞു. മുസ്ലിം ലീഗിനെ ആണെങ്കിലും ശരി, പാണക്കാട് കുടുംബത്തിനെ ആണെങ്കിലും ശരി, ജമാഅത്തെ ഇസ്ലാമിയും തീവ്ര ഇസ്ലാമിക സംഘടനകളുമൊക്കെ ഇങ്ങനെ സ്വാധീനിക്കുന്നതിൻ്റെ പ്രകടമായിട്ടുള്ള ഒരു തെളിവാണ് നമ്മളിവിടെ കണ്ടത്. 16 വയസ്സുള്ളൊരു കുട്ടി തൻ്റെ മതത്തിൽ കുറച്ച് നവോത്ഥാനം കൊണ്ടുവന്നിരുന്നു എങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നത് വലിയ തെറ്റായിപ്പോയി. അത്രയൊന്നും നവോത്ഥാനം വേണ്ട എന്ന് പിതാവ് തന്നെ പറഞ്ഞു. അതും ഒരു ദിവസം കഴിഞ്ഞിട്ടൊന്നുമല്ല, അതേ ദിവസം തന്നെ കുറച്ച് ദിവസം സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പോസ്റ്റിട്ട് ഖേദം പ്രകടിപ്പിക്കുകയുണ്ടായി. അതായത് ആ മതത്തിൽ വലിയ നവോത്ഥാനമൊന്നും വേണ്ട എന്നാണ്. എന്നാൽ ഇതേ കൂട്ടർ തന്നെ തട്ടമിട്ട് വനിതാ മതിൽ കെട്ടാൻ വേണ്ടി റോഡിലിറങ്ങി നിന്ന കാഴ്ചയെ നമ്മൾ കണ്ടതാണ്. അതെന്താണ്? ഹിന്ദു മതത്തിൽ നവോത്ഥാനം ഉണ്ടാക്കാൻ വേണ്ടി. എങ്ങനെ നവോത്ഥാനം ഉണ്ടാക്കാൻ? ശബരിമലയിൽ യുവതീ പ്രവേശനം നടത്താൻ വേണ്ടിയിട്ട്. അവർക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങളുണ്ട്, ഒരിടത്തും വിലക്കില്ല, എവിടെ വേണമെങ്കിലും സ്ത്രീകൾക്ക് കയറാം.
ഒരിടത്തും വിലക്കുമില്ല. ചില ആചാരപരമായിട്ടുള്ള കാരണം കൊണ്ട് ശബരിമലയിൽ മാത്രമാണ്, അതും സ്ത്രീ വിലക്കൊന്നുമല്ല, യുവതി പ്രവേശനം മാത്രമാണ്. സ്ത്രീകൾക്ക് അവിടെ കയറാം. പക്ഷെ അവിടെ കയറ്റാൻ വേണ്ടിയിട്ട് റോഡിൽ ഇറങ്ങി നിന്ന കുറേ കൂട്ടത്തിൽ ഈ മതത്തിലുള്ള ആളുകളും ഉണ്ടായിരുന്നു. എന്നാൽ സ്വന്തം മതത്തിൽ ഇതാണ് അവസ്ഥ. അതൊന്ന് മാറണമെന്ന് പറഞ്ഞ പാണക്കാട് കുടുംബത്തെ, ആ പാണക്കാട് കുടുംബത്തെ പറ്റി ഭയങ്കരമായിട്ട് മതേതരാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് മുന്നേ കുറേ പൊക്കിയടിച്ചിട്ടൊക്കെയാണ് ഈ ചോദ്യത്തിലേക്ക് വരുന്നത്. ആ ചോദ്യത്തിന് അത് സുന്ദരമായിട്ട് മറുപടി പറഞ്ഞു. പക്ഷേ അതിൻ്റെ സ്വന്തം പിതാവ് തന്നെ മണിക്കൂറുകൾക്കകം അത് തിരുത്തി പറഞ്ഞ കാഴ്ച നമ്മൾ കണ്ടു. ആ മതം ഇനി എത്ര വർഷം കഴിഞ്ഞാലും 1400 വർഷം മുമ്പ് എന്തായിരുന്നു അങ്ങനെ തന്നെ മതി, അതിനൊരു നവോത്ഥാനവും വേണ്ട എന്നാണ് ഇവിടുത്തെ പാണക്കാടന്മാർ പറയുന്നത്. സൗദി പോലും ഒരുപാട് മാറി, ഇനിയും മാറിക്കൊണ്ടിരിക്കും, മാറുകയും ചെയ്യും. പക്ഷേ ഇവിടുത്തെ പാണക്കാട് കുടുംബക്കാരും ജമാഅത്തെ ഇസ്ലാമിയും അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുടെ ടീംസും നമ്മുടെ ഈ മീഡിയ വൺ ഇരുട്ടുമുറി ചർച്ച ചെയ്യുന്ന ടീംസ് എല്ലാം പറയുന്നത് അത്രയൊന്നും പുരോഗമനം ഇതിനാവശ്യമില്ല എന്നാണ്. എന്തിനാണല്ലേ?